അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാത്തിരിക്കുന്നത് കടുത്ത പ്രതിസന്ധികളുടെ നാളുകളെന്നാണ് സൂചനകൾ വരുന്നത്. അതായത് ഇന്ത്യയുടെ മേൽ ഉൾപ്പെടെ ലോകരാജ്യങ്ങളുടെ മേൽ താരിഫ് ചുമത്തിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് നടത്തിയ നീക്കങ്ങൾക്കെല്ലാം ഒരു വലിയ തിരിച്ചടി കിട്ടുവാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണമുണ്ട്. കാരണം ഈ വിഷയം ഇപ്പോൾ അമേരിക്കയുടെ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ഇത് അമേരിക്കൻ പ്രസിഡന്റിന് തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട് എന്നാണ് വിദേശകാര്യ രംഗത്ത് വിദഗ്ധരായിട്ടുള്ള പലരും തന്നെ പറയുന്നത്. ദേശീയ അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം ഈ ഒരു വാർത്ത ഇപ്പോൾ പറയുന്നുമുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ഒന്നും ചെയ്യാതെ ഇന്ത്യക്ക് അനുകൂലമായിട്ട് എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അതായത് അമേരിക്കൻ പ്രസിഡന്റിന്റെ ട്രംപിന്റെ പ്രവർത്തികൾ കാരണം രണ്ട് രാജ്യങ്ങൾക്ക് ഗുണം ഗുണമുണ്ടായിട്ടുണ്ട്. ഒന്ന് ചൈനയ്ക്കാണ്, നമ്മുടെ രണ്ട് നമ്മുടെ ഇന്ത്യക്കാണ്. ഇന്ത്യക്ക് എന്ത് ഗുണമാണെന്ന് പറയുന്നതിന് മുൻപേ നമുക്ക് ചൈനയ്ക്കുണ്ടായ ഗുണത്തെക്കുറിച്ചൊന്ന് നോക്കാം. അതായത് അമേരിക്കയുടെ ആഗോള തലത്തിലുള്ള ഒരു ഇൻഫ്ലുവൻസ് എല്ലാവർക്കും അറിയാം. അമേരിക്ക എങ്ങനെയാണ് ലോക പോലീസായിട്ട് നിന്നത്. ഒരുപാട് രാജ്യങ്ങൾക്ക് സാമ്പത്തിക സഹായങ്ങൾ കൊടുത്തും ലോണുകൾ കൊടുത്തും അവരെ അവരുടെ പ്രതിസന്ധികളിൽ ഒപ്പം നിന്നും ട്രേഡ് ഉൾപ്പെടെയുള്ള രംഗങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തുമൊക്കെയാണ് അമേരിക്ക ലോകരാജ്യങ്ങളുടെ സ്വാധീനം നിലനിർത്തുകയും ആധിപത്യം നിലനിർത്തുകയും ഒക്കെ ചെയ്തിരുന്നത്. ഈ പ്രസിഡന്റ് ട്രംപ് താരിഫ് കൊണ്ടുവരിക മാത്രമല്ല ചെയ്തത്, അതിലൂടെ അമേരിക്കയുടെ ദീർഘകാല പങ്കാളികളെ വെറുപ്പിക്കുക കൂടി ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതൊക്കെ രാജ്യങ്ങളെയാണ് വെറുപ്പിച്ചത്? കാനഡയെ വെറുപ്പിച്ചു, ഓസ്ട്രേലിയയെ വെറുപ്പിച്ചു, ജപ്പാനെ വെറുപ്പിച്ചു, സൗത്ത് കൊറിയയെ വെറുപ്പിച്ചു, യൂറോപ്യൻ രാജ്യങ്ങളെ ഒരു മിക്ക രാജ്യങ്ങളെ വെറുപ്പിച്ചു, മെക്സിക്കോ, ബ്രസീൽ തുടങ്ങിയ ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളെയും ട്രംപ് വെറുപ്പിച്ച് വെറുപ്പിച്ചിട്ടുണ്ട്. കൂടെ കൂട്ടിയത് പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും പോലെയുള്ള രാജ്യങ്ങളെയാണ്. എന്ന് വെച്ചാൽ ഏറ്റവും ശക്തമായ രാജ്യങ്ങളെ, അതോടൊപ്പം അമേരിക്കയോടൊപ്പം പല സന്ദർഭങ്ങളിലും കൂടെ നിന്ന രാജ്യങ്ങളെയൊക്കെ വെറുപ്പിച്ചിട്ട് ദരിദ്ര രാജ്യങ്ങളെയും അതോടൊപ്പം തന്നെ ഭീകരവാദത്തിന് പേരുകേട്ട രാജ്യങ്ങളെയും ഒക്കെ കൂടെ നിർത്തി. ഇന്ന് ട്രംപിന്റെ സുഹൃത്തുക്കൾ സിറിയയുടെ പ്രസിഡന്റ് മുൻ ഭീകരവാദിയായിരുന്ന അല്ലെങ്കിൽ സിറിയയുടെ പ്രസിഡന്റ് പാകിസ്ഥാന്റെ ഭീകരവാദികളൊക്കെയാണ്. സിറിയയുടെ പ്രസിഡന്റ്, പാകിസ്ഥാൻ പ്രസിഡന്റ്, പാകിസ്ഥാൻ അങ്ങനെയാണ്. ആ നിലയിലേക്ക് ട്രംപിൻ അതി അധപ്പതിച്ചപ്പോൾ ഈ വിഷയങ്ങളെല്ലാം തന്നെ ട്രംപിന്റെ പ്രവർത്തികൾ കാരണം മറ്റൊരു വിഭാഗത്തെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിലെ സാധാരണക്കാരായുള്ള ജനങ്ങളെ കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്താമാധ്യമങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് യു എസ് ബേസ് ചെയ്തുകൊണ്ടുള്ള വാർത്താമാധ്യമങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെ അവിടെയൊക്കെ തന്നെ പല സ്റ്റേറ്റുകളിലെയും ഭരണാധികാരികൾ പറയുന്നത് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം സാധനങ്ങളുടെ വിലക്കയറ്റം താരിഫ് കാരണം ഉണ്ടായിരി ഉണ്ടാവുകയാണ്, പണപ്പെരുപ്പം കൂടിക്കൊണ്ടിരിക്കുകയാണ്, എന്തു ചെയ്യണമെന്നറിയാത്ത ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ തങ്ങളുടെ സ്റ്റേറ്റ് കടന്നു പോകുന്നത്.
ഈ പല സ്റ്റേറ്റുകളുടെ ഭരണാധികാരികൾ പറയുകയാണ് ഇത് തന്നെ. അതായത് അമേരിക്കൻ പ്രസിഡന്റ് നടപ്പിലാക്കിയിട്ടുള്ള ഈ ഒരു താരിഫ് നയം അമേരിക്കയ്ക്ക് തന്നെ തിരിച്ചടിയാവുകയാണ്. ഈ ഘട്ടത്തിലാണ് സുപ്രീം കോടതിയിൽ ഈ വിഷയം വരുന്നത്. എന്ന് വച്ചാൽ ഈ ഒരു താരിഫ് ചുമത്താനായിട്ടുള്ള ഒരു അധികാരം പ്രസിഡന്റ് ട്രംപിനുണ്ടോ എന്ന് പരിശോധിക്കാൻ പോവുകയാണ്. കാരണം ഇത് അമേരിക്കയിലെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. അത് ട്രംപിന് മനസ്സിലായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ മേൽ താരിഫ് ചുമത്തിയാൽ ആരാണ് ഈ താരിഫ് പേ ചെയ്യേണ്ടി വരുന്നത്? സാധനം ഇറക്കുമതി ചെയ്യുന്ന രാജ്യമല്ല, മറിച്ച് അമേരിക്കക്കാരായിട്ടുള്ള ആളുകളാണ്. ട്രംപ് എന്ന് പറയുന്ന വിഡ്ഢിയായ ഭരണാധികാരി ഈ താരിഫ് പോളിസി കൊണ്ടുവന്നപ്പോൾ തന്നെ സാമാന്യ ബുദ്ധിയുള്ള എല്ലാവരും പറഞ്ഞു ഇയാൾ ഒരു പൊ ഇയാളുടെ ഒരു തീരുമാനം പൊട്ടൻ തീരുമാനമെന്നാണ്. കാരണം ഇന്ത്യയിൽ നിന്ന് നൂറ് രൂപയ്ക്ക് അമേരിക്കയിൽ വിറ്റുകൊണ്ടിരുന്ന ഒരു സാധനം അൻപത് ശതമാനം താരിഫ് നമ്മുടെ മേൽ അടിച്ചേൽപ്പിച്ചതോടെ ഇന്ത്യക്ക് നൂറ്റൻപത് രൂപയ്ക്ക് ആ സാധനം അവിടെ വിൽക്കാൻ പറ്റൂ. അപ്പോൾ ഇപ്പോഴും സാധനം കൊണ്ടുവന്ന നൂറിന് സാധനം കൊണ്ടുവന്ന് നൂറിന് വിൽക്കാനാണ് അമേരിക്ക ചുമത്തിയ അൻപത് ശതമാനം താരിഫ് കാരണം ആ സാധനം നൂറ്റമ്പത് രൂപയ്ക്ക് അമേരിക്കൻ വിപണിയിൽ വിൽക്കാൻ പറ്റൂ. ഈ നൂറ്റൻപതിൽ അഡീഷണൽ ആയിട്ട് വരുന്ന അൻപത് രൂപ ആരാണ് കൊടുക്കേണ്ടത്? നമ്മളാണോ? അല്ല, അമേരിക്കക്കാരായിട്ടുള്ള ആൾക്കാരാണ് അവരുടെ പോക്കറ്റിൽ നിന്ന് കൊടുക്കേണ്ടത്. ഇന്ത്യൻ മെയ്ഡായിട്ടുള്ള ഒരു സാധനം അത് എന്തുമായിക്കോട്ടെ, അത് ഇന്ത്യയിൽ മാത്രം ഉണ്ടാക്കുന്ന ഒരു ഫ്രൂട്ട് അമേരിക്കയിലേക്ക് കൊണ്ടുപോകാനാണ് അമേരിക്കക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവർ ഇത് സ്ഥിരം വാങ്ങിക്കഴിക്കുന്നതുമാണ്. നൂറ് രൂപ കൊടുത്താൽ കിട്ടും, ഇന്ത്യൻ രൂപ നൂറ് രൂപ കൊടുത്താൽ കിട്ടും. ഈ സാധനം ഇപ്പോൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ നൂറ്റൻപത് രൂപ കൊടുക്കണം എന്ന് വച്ചാൽ അൻപത് ശതമാനം വർധനവ് ഉണ്ടായിരിക്കും. അവിടെ വിലയിൽ ഇത് അമേരിക്കൻ ജനങ്ങൾക്ക് താങ്ങാൻ പറ്റുമോ? അമേരിക്കക്കാരുടെ പോക്കറ്റ് കാലിയാക്കുന്ന പോളിസിയാണ് ട്രംപ് കൊണ്ടുവന്ന താരിഫ് പോളിസി. ഇതുകൊണ്ട് തന്നെയാണ് അമേരിക്കയുടെ സുപ്രീം കോടതി ഈ വിഷയം ഇപ്പോൾ പരിഗണിക്കാൻ പോകുന്നത്. ട്രംപിന്റെ താരിഫ് പോളിസി സുപ്രീം കോടതി റദ്ദാക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ എടുത്ത് ചവറ്റുകുട്ടയിൽ ഇടുകയാണെങ്കിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കും മിണ്ടാതെ ഇതിനെ നേരിട്ട രാജ്യങ്ങൾക്കും ഗുണമാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ചൈനയ്ക്ക് ഗുണമായി എന്താണ് ചൈനയ്ക്കുണ്ടായ ഗുണം എന്ന് ചോദിച്ചാൽ, ട്രംപ് അവരുടെ സുഹൃത്ത് രാജ്യങ്ങളെല്ലാം പിണക്കിയപ്പോൾ ചൈനയുമായിട്ട് സഹകരിക്കാൻ ഈ രാജ്യങ്ങൾക്ക് ഈ രാജ്യങ്ങൾ നിർബന്ധിതരാകേണ്ടി വന്നു, അല്ലെങ്കിൽ ട്രംപ് അവരെ നിർബന്ധിതരാക്കി. അതുകൊണ്ട് തന്നെ എന്ത് പറ്റി? ജപ്പാൻ ചൈനയുമായിട്ട് സഹകരിക്കാൻ തുടങ്ങി, ഓസ്ട്രേലിയ ചൈനയുമായിട്ട് സഹകരിക്കാൻ തുടങ്ങി, കാനഡ ഉൾപ്പെടെ നേരത്തെ ചൈനയുടെ ശത്രു ശത്രുസ്ഥാനത്ത് നിന്നിരുന്ന പല രാജ്യങ്ങളും ചൈനയുമായിട്ട് സഹകരിക്കാൻ തുടങ്ങി. ട്രംപ് ഇന്ത്യയുടെ മേൽ കൂടി താരിഫ് ചുമത്തുകയും ചൈനയുടെ മേലും താരിഫ് ചുമത്തുകയും ഒക്കെ ചെയ്തു. ചെയ്തപ്പോൾ ചൈനയ്ക്കും ഇന്ത്യയുമായിട്ട് സഹകരിക്കേണ്ട ഒരു സാഹചര്യം വന്നു. ഇന്ത്യക്ക് ചൈനയുമായിട്ടും സഹകരിക്കേണ്ട ഒരു നല്ല സാഹചര്യം വന്നു. അങ്ങനെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങളും പതിയെ പതിയെ ഇല്ലാതായി. അത് മാത്രമല്ല, അമേരിക്കൻ വിപണിയിൽ നമുക്ക് തിരിച്ചടി ഉണ്ടെന്ന് മനസ്സിലാക്കി ഇന്ത്യ എന്താണ് ചെയ്തത്? കൂടുതൽ വിപണികൾ കണ്ടെത്തി. ഇന്നിപ്പോ ഇന്ത്യക്ക് എക്സ്പോർട്ടിൽ കാര്യമായ ഇടിവ് സംഭവിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അമേരിക്കയിലേക്കുള്ള എക്സ്പോർട്ട് നമുക്ക് കുറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പകരം നമ്മൾ പുതിയ വിപണികൾ കണ്ടെത്തി കൂടുതൽ സാധ്യതകൾ അത് അവിടെ ഉപയോഗിച്ചു. പുതിയ രാജ്യങ്ങളിലേക്ക്, പുതിയ വിപണികളിലേക്ക് നമ്മുടെ പ്രോഡക്റ്റുകൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അമേരിക്കയുമായിട്ടുള്ള താരിഫ് യുദ്ധത്തിൽ നമുക്ക് നഷ്ടമുണ്ടായിട്ടില്ല എന്നല്ല പറയുന്നത്. പക്ഷേ എല്ലാവരും കരുതിയതുപോലെ ഒരു വലിയ നഷ്ടം അല്ലെങ്കിൽ വലിയ പ്രശ്നം നമുക്കുണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ ട്രംപ് ഈ താരിഫ് പിൻവലിച്ചാൽ നമുക്ക് ഇരട്ടി ലാഭമാണ്. നമ്മൾ ഓൾറെഡി നല്ല രീതിയിൽ കയറ്റുമതി ചെയ്യുന്നുണ്ട് പല രാജ്യങ്ങളിൽ, ഏകദേശം നാൽപ്പതോളം രാജ്യങ്ങളിൽ. വീണ്ടും പഴയപടി അമേരിക്കൻ മാർക്കറ്റിലേക്ക് കയറ്റുമതി ചെയ്യാൻ കഴിഞ്ഞാൽ കൂടുതൽ ബെനിഫിറ്റ്സ് ആണ് നമുക്ക് കിട്ടുന്നത്, അത്രയേ ഉള്ളൂ. ഇവിടെ നമുക്ക് എന്തുകൊണ്ടും മെച്ചമാണ്. നമുക്ക് മാത്രമല്ല, അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തെ ഒരിക്കൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. സ്വയം പര്യാപ്തതയുടെ ആവശ്യം നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് Modi make in India, made in India എന്ന് പറഞ്ഞത്. കൂടുതൽ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തേണ്ട ആവശ്യം നമുക്കുണ്ട് എന്ന് ഇന്ത്യ മനസ്സിലാക്കുകയും ചെയ്തു. ഈ അവസരത്തെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയി ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഇന്ത്യ യൂസ് ചെയ്തത്. അതായത് പ്രസിഡന്റ് ട്രംപ് എന്ത് ചെയ്തു? അമേരിക്ക ഗ്രേറ്റ് ആക്കാൻ വന്നിട്ട് അമേരിക്കയെ നശിപ്പിച്ച് ഭണ്ഡാരമടക്കി വെച്ചിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് അമേരിക്കയുടെ സുപ്രീം കോടതി ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെടാനുള്ള ഒരു സാഹചര്യവും സാധ്യതകളും ഒക്കെ തെളിഞ്ഞിരിക്കുന്നത്. ഇനി ട്രംപിനെ എങ്ങനെയെങ്കിലും ഈ താരിഫ് ഒഴിവാക്കി തടി ഊരണം. അതിനിപ്പോൾ സുപ്രീം കോടതിയായിട്ട് ചെയ്തു കൊടുത്താൽ സത്യത്തിൽ ട്രംപ് അത്രയും ഹാപ്പിയാണ്. കാരണം ഇന്ത്യയുമായിട്ട് ഒരു അടുത്ത ബന്ധത്തിന് ട്രംപ് ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.